എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
Model ചായക്കാരി. നിങ്ങൾ lucknow വിൽ പോവുകയാണെങ്കിൽ എൻജിനീയറിംഗ് കോളേജിനടുത്തുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പിന് സൈഡിൽ സുന്ദരിയായ ഒരു പെൺകുട്ടി ചായ തിളപ്പിക്കുന്നതും കുറേ പേർ ചായ കുടിക്കാനെന്ന വ്യാജേന ആ പെൺകുട്ടിയെ തന്നെ നോക്കി അവളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതും കാണാവുന്നതാണ്.
ये रोज का प्रोसेस रहता है, लाइक मतलब गुलाब को लाना वगैरह।
हाँ, डेली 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 गुलाब लेके आते हैं हम लोग और ताज़े गुलाब होते हैं।
चाय वाले की तरह आप पिक करने वाले हैं।
नहीं नहीं, कॉपी किसी की नहीं करनी है, अपनी स्टोरी अपने हाथ बनानी है।
പെൺകുട്ടിയുടെ അഴിച്ചിട്ട മുടി മുഖത്തേക്ക് ഊർന്നു വീഴുമ്പോൾ ഇരു കൈകളും കൊണ്ട് ഒതുക്കി അത് പിറകോട്ടേക്ക് വെക്കുന്നതും വീണ്ടും മുഖത്തേക്ക് വീഴുകയും ഈ പ്രക്രിയ അനവരതം തുടരുകയും ചെയ്യുന്നുണ്ട്. യുവാക്കൾ അതൊക്കെ അടുത്തും ദൂരെയും നിന്ന് കൺകുളിർക്കെ കാണുന്നു. ഈ പെൺകുട്ടിയുടെ പേരാണ് സിമ്രാൻ ഗുപ്ത. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ മിസ് ഗോരഖ്പൂറായി തിരഞ്ഞെടുക്കപ്പെടുകയും അതുവഴി ഡൽഹിയിലെത്തി മോഡലിംഗിൽ ഏർപ്പെടുകയുമായിരുന്നു. എന്നാൽ കോവിഡ് വന്നതോടെ ഒക്കെ അവസാനിച്ചു. ഗോരഖ്പൂരിൽ മടങ്ങിയെത്തിയ ശേഷമാണ് ചായ വിൽപ്പനയുടെ ആശയം മനസ്സിൽ വന്നത്. അതിന് പ്രേരണയായത് നാഗ്പൂരിലെ ഗോൾഡി ചായ്വാലയുടെ വിജയമാണ്. Model chai wali Simran Gupta ഉണ്ടാക്കുന്ന മസാല ചായ ബഹുകേമമാണ്. ചുവന്ന റോസാപ്പൂക്കളുടെ ദളങ്ങളും ഏലക്ക, ഇഞ്ചി, ഗ്രാമ്പു എന്നിവയും ചേർത്താണ് മസാല ചായ നിർമ്മിക്കുന്നത്. സിമ്രാൻ ഗുപ്തയുടെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ആയ ശേഷം അവർക്കിപ്പോൾ പത്ത് മില്യൺ ഫോളോവേഴ്സാണ് ഉള്ളത്. മോഡലിംഗ് നിലച്ചപ്പോൾ കുടുംബം പുലർത്താൻ മറ്റു വഴിയില്ലാതെ തുടങ്ങിയ ചായ വിൽപ്പന ഇപ്പോൾ വളരെ സൂപ്പർ ഹിറ്റാണ്. മുടി കെട്ടിവെക്കണമെന്നും ഇല്ലെങ്കിൽ ചായയ്ക്കൊപ്പം തലമുടിയും ഡാൻഡ്രഫും ഫ്രീ എന്ന ബോർഡ് വെക്കേണ്ടി വരുമെന്നാണ് അടുത്തുള്ള കടക്കാർ അസൂയയോടെ പറയുന്നത്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.